നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗണേഷ് കുമാറിന്റെ ആദ്യ കരട് അങ്ങനെ ഔട്ടായിരിക്കുകയാണ്. ഇപ്പോഴിതാ ഔട്ടായതിന് പിന്നാലെ തന്നെ വീണ്ടും തിരികെ കയറ്റാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നു എന്ന വാർത്തയും പുറത്തുവരുന്നു. 3 വർഷവും 8 മാസത്തെ സേവനത്തിനും ശേഷം KSRTC CMD പദവിയിൽ നിന്നും 2.5 വർഷമായി ചുമതല വഹിച്ചിരുന്ന ഗതാഗത സെക്രട്ടറി പദവിയിൽ നിന്ന് ബിജു പ്രഭാകർ IAS ചുമതല ഒഴിഞ്ഞിരിക്കുകയാണ്. പുതുതായി നിയമനം ലഭിച്ച വ്യവസായ വകുപ്പ് സെക്രട്ടറി പദവിയിൽ ഇന്ന് ചുമതല ഏൽക്കും. ഇതുവരെ വളരെ വ്യക്തമാണ്. എന്നാൽ ബിജു പ്രഭാകറിനെ KSRTC തലപ്പത്ത് നിന്നും ഗതാഗത സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന് ശഠിക്കുന്ന ഗണേഷ് കുമാറിനോട് മുഖ്യമന്ത്രി യോജിച്ചിട്ടില്ല എന്ന നേരത്തെ പലതരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. കാരണം അങ്ങനെ ഇങ്ങനെയൊന്നും ബിജു പ്രഭാകറിനെ വിട്ടുകളിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതിനുവേണ്ടി ഏതറ്റം വരെ മുഖ്യമന്ത്രി പോകുമെന്നത് വ്യക്തമാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പലതരത്തിലുള്ള കേസുകൾ, വിവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ മുഖ്യമന്ത്രിക്ക് ഇത് ഗൗനിക്കാനുള്ള സമയമില്ല എന്നും അതുകൊണ്ട് തന്നെ മന്ത്രി ഗണേഷ് കുമാറിന്റെ വഴിയെ മുഖ്യമന്ത്രി തിരിയുകയായിരുന്നു എന്നും പറയുന്നു. അതുകൊണ്ട് തന്നെയാണ്, അതായത് ഈ ബിജു പ്രഭാകറിനെ വിട്ടുകളയാൻ അത്ര താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അതിനേക്കാൾ ഒരു കൂടുതൽ ശക്തിയുള്ള ഒരു വകുപ്പ് എന്ന് പറയാം, ആ വകുപ്പിലേക്ക് ഈ ബിജു പ്രഭാകറിനെ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. ബിജു പ്രഭാകർ IAS ചുമതല ഒഴിയുന്നത് KSRTCയിൽ നിന്നാണ്. പുതുതായി നിയമനം ലഭിച്ചിരിക്കുന്നത് വ്യവസായ വകുപ്പിലേക്കാണ്. അതും വ്യവസായ വകുപ്പ് സെക്രട്ടറി പദവിയിലേക്കാണ് ഇന്ന് ചുമതല ഏൽക്കുന്നത്. മുഖ്യമന്ത്രി എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട് എന്ന് പലരും പറയുന്നുമുണ്ട്. എന്തായാലും ബിജു പ്രഭാകർ കഴിഞ്ഞ 2.5 വർഷക്കാലത്തോളം ഗതാഗത വകുപ്പിൽ ഉണ്ടായിരുന്നു. മന്ത്രി KB Ganesh Kumar ചുമതല ഏറ്റ സാഹചര്യം മുതൽ തന്നെ ഇവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലത്തെ ചിത്രം വരുമ്പോൾ ഗണേഷ് കുമാറിന്റെ ചേംബറിലെത്തി യാത്ര പറയുന്ന ഗതാഗത വകുപ്പ് സെക്രട്ടറിയുടെ ചിത്രം അത് വളരെ സന്തോഷത്തോടു കൂടിയും അതുപോലെ തന്നെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുമുണ്ട്. കാരണം ചിരിച്ചുകൊണ്ടാണ് ഇരുവരും നിൽക്കുന്നത്, മറ്റൊരു പരിഭവവുമില്ല. ഗതാഗത വകുപ്പിനും KSRTCക്കും വേണ്ടി കഴിഞ്ഞ കാലയളവിൽ ബിജു പ്രഭാകർ IAS നൽകിയ അഭിമാനകരമായ പ്രവർത്തനങ്ങൾക്ക് മന്ത്രി അഭിനന്ദനം അറിയിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. സാമൂഹ്യ ക്ഷേമ വകുപ്പ് സെക്രട്ടറി ആയിരുന്നപ്പോൾ 2020 ജൂൺ 15-നാണ് ബിജു പ്രഭാകർ KSRTC MDയുടെ അധിക ചുമതല ഏൽക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു കാരണവശാലും ഇഷ്ടമില്ലാത്തതാണ് ഈ ബിജു പ്രഭാകറിന്റെ മാറ്റമെന്നത് വ്യക്തമാവുകയാണ്. എന്തായാലും ബിജു പ്രഭാകറിനെ തൊട്ടരികിൽ തന്നെ മുഖ്യമന്ത്രിക്ക് എപ്പോഴും വേണം. അതിപ്പോൾ KSRTC ആയിരുന്നാലും വ്യവസായ വകുപ്പായിരുന്നാലും മുഖ്യമന്ത്രിക്ക് തൊട്ടരികിൽ ബിജു പ്രഭാകർ എന്തായാലും വേണം.
ഇനിയൊരു തുറന്ന പോരിലേക്ക് പോവുകയാണെങ്കിൽ അത് KSRTCയെ അതുപോലെ തന്നെ ഗണേഷ് കുമാറിനെ വലിയ രീതിയിൽ ബാധിക്കും. അതൊരു പക്ഷേ ഗണേഷ് കുമാർ എല്ലാവരോടും തുറന്നു പറയാനുള്ള സാഹചര്യമൊക്കെ തന്നെ ഉണ്ടാകാനുള്ളൊരു ഘട്ടമുണ്ട്. ആ ഘട്ടം മുൻകൂട്ടി കണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇടപെടുകയും വ്യവസായ വകുപ്പിലേക്ക് സ്ഥാനക്കയറ്റവും ചുമതലയും ഒക്കെ തന്നെ മാറുകയും ഒക്കെ ചെയ്തത്. എന്തായാലും ഇന്ന് മുതൽ മുഖ്യമന്ത്രിയുടെ അനുഗ്രഹത്തോടു കൂടി ബിജു പ്രഭാകർ സ്ഥാനമേൽക്കുമെന്നത് വ്യക്തമാണ്. എന്തായാലും ഒരു വലിയ അമിട്ട് പൊട്ടുന്നതിന് മുന്നേ തന്നെ അതിനെ തീ കെടുത്തി അണച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. ഒരുപക്ഷെ വീണ്ടും തിരികെ കയറ്റാനുള്ള സാഹചര്യമുണ്ട്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ മറ്റ് പദവിയിലേക്കോ അല്ലെങ്കിൽ തിരിച്ചു വീണ്ടും CMD സ്ഥാനത്തേക്കോ ഒക്കെ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് പദവികൾ മാറ്റുന്ന സാഹചര്യമൊക്കെ തന്നെ കേരളം കണ്ടതാണ്. അതുകൊണ്ട് ഇനിയും പല പദവികളുടെ മാറ്റം നമുക്ക് കാണാനിടയുണ്ട്, അല്ലെങ്കിൽ കാണാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.